നമസ്കാരം. നിർണായകമായ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനിപ്പോൾ അറുപത് എഴുപത് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും രണ്ടു മാസത്തിനുള്ളിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും. ഉടൻ തന്നെ തീയതി പ്രഖ്യാപിക്കും എന്ന ഒരു വിലയിരുത്തലിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം വളരെ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും എൻ ഡി എ പക്ഷം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതികൂല കാലാവസ്ഥയായിട്ടും ആ പ്രതികൂല കാലാവസ്ഥയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും മാറ്റിമറിക്കാൻ bjp ക്ക് സാധിച്ചിരുന്നു. അത് ഏറ്റവും അടിത്തല അടിത്തട്ടിൽ അല്ലെങ്കിൽ ബൂത്ത് തലം മുതൽ തന്നെ ആ പാർട്ടി നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ആ പാർട്ടിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഈ സംസ്ഥാനങ്ങളിലെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ദില്ലി തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിച്ചു. ബീഹാറിലും അത് ആവർത്തിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും bjp അതുപോലെ തന്നെ അതിൻ്റെ അനുബന്ധ സംഘടനകളുമെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അല്ലെങ്കിൽ സീറ്റ് ഷെയറിങ്ങിലേക്കൊക്കെ എൻ ഡി എ പക്ഷം കടക്കുകയാണ്. ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടമാണ് എന്ന് തന്നെ പറയാം. ഈ ഘട്ടത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും, ആരാണ് വിജയിക്കുക എന്നത് സംബന്ധിക്കുന്ന ഒരു സർവേ ഫലം കൂടി പുറത്തു വരികയാണ്. ഈ സർവേ ഫലം അനുസരിച്ച് ഈ രണ്ട് മുന്നണികളുടെയും, പ്രധാനമായും രണ്ട് മുന്നണികളാണ്, എൻ ഡി എയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും, ഈ രണ്ട് മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം സ്ട്രൈക്ക് റേറ്റ് അത് വളരെയധികം പ്രധാനമാവുകയാണ്. ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന സീറ്റുകൾ, നിരവധി പാർട്ടികളുണ്ട്. ഇപ്പോൾ എൻ ഡി എയിലാണെങ്കിൽ bjp വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. എൻ ജെ ഡി യുവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്. എൽ ജെ പി എന്ന Lok Janshakti party, H A M എന്ന് പറയുന്ന മാഞ്ചിയുടെ, ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടി എന്നിങ്ങനെയുള്ള പാർട്ടികളെല്ലാം ചെറു പാർട്ടികളാണ് എങ്കിൽ തന്നെയും അവരുടെ രാഷ്ട്രീയ ഭൂമിക അത് ബീഹാറിൽ വളരെയധികം പ്രസക്തമാണ്. അവർക്ക് നിരവധി സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ സീറ്റുകൾ മാത്രമാണ് ഇവർക്ക് എല്ലാവർക്കും ലഭിക്കുക. ജെ ഡി യുവിന് നൂറോ അതിനടുത്തോ സീറ്റുകൾ ലഭിച്ചേക്കാം, bjp ക്കും അതേ സീറ്റുകൾ ലഭിച്ചേക്കാം. ബാക്കി വരുന്ന നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സീറ്റുകൾ, ആ സീറ്റുകളിൽ ആണ് ഈ ചെറു കക്ഷികളെല്ലാം കൂടി പങ്കിട്ടെടുക്കുക. വളരെ പരിമിതമായ സീറ്റുകളാകും അവർക്ക് മത്സരിക്കാൻ ലഭിക്കുക. ഈ മത്സരിക്കാൻ ലഭിക്കുന്ന സീറ്റുകളിൽ പരമാവധി എണ്ണത്തിൽ വിജയിക്കുക, ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് നേടുക, ആ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തുന്നതിലായിരിക്കും ഒരു മുന്നണിയുടെ വിജയം എന്നാണ് ബീഹാറിലെ പല തെരഞ്ഞെടുപ്പ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ആ സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ എൻ ഡി എ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ എൻ ഡി എക്ക് വിജയ സാധ്യതയും കൂടുതലാണ് എന്നാണ് ഏറ്റവും പുതിയ സർവേ അഭിപ്രായപ്പെടുന്നത്. അതായത് ഈ പാർട്ടികൾ ജെ ഡി യു അതുപോലെ തന്നെ bjp, മറ്റ് ചെറിയ ഘടകകക്ഷികൾ, ഇതെല്ലാം ചേർന്ന എൻ ഡി എ മുന്നണി വളരെ നിഷ്പ്രയാസം തന്നെ ഭരണ തുടർച്ച നേടും എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം വെച്ച്. അതായത് ഇനി അങ്ങോട്ടുള്ള ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വിജയകരമായി സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കണം, അതിനു മുമ്പ് സീറ്റ് ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കണം. ഇത് രണ്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു വിധത്തിലുള്ള വിവാദങ്ങളും സൃഷ്ടിക്കാതെ പൂർത്തിയാക്കാൻ എൻ ഡി എക്ക് കഴിഞ്ഞാൽ തീർച്ചയായും എൻ ഡി എക്ക് വിജയം ഉറപ്പാണ് എന്നാണ് ഈ സർവേ പറയുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം കൂടി ഈ സർവേ പ്രവചിക്കുന്നുണ്ട്. അതായത് പരമ്പരാഗതമായി യാദവന്മാരുടെ വോട്ട് അത് ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡിക്കാണ് ലഭിക്കുന്നത്. ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ലാലു പ്രസാദ് യാദവിൻ മാറി, അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവിൻ്റെ ഒരു വലിയ കാലഘട്ടത്തിന് ശേഷം അതിന് അറുതി വരുത്തിക്കൊണ്ട് മക്കളുടെ കാലഘട്ടത്തിലേക്ക്, ഒരു തലമുറ മാറ്റത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും ലാലു പ്രസാദ് യാദവിൻ്റെ ഒരു പഴയ തലയെടുപ്പ് മക്കൾ രാഷ്ട്രീയത്തിനില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോഴും ലാലു പ്രസാദ് യാദവുമായി ബന്ധപ്പെട്ട അഴിമതി കേസുകൾ അത് നിലനിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ലാലു പ്രസാദ് യാദവിൻ്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള കോടതി ഉത്തരവുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഴിമതി കേസുകൾ എപ്പോൾ വേണമെങ്കിലും ചർച്ചയാക്കാൻ ബി ജെ പിക്ക് സാധിക്കും. കോൺഗ്രസ് ആകട്ടെ ആ മുന്നണിയിലെ ഏറ്റവും ദുർബലമായ കണ്ണിയാണ്. കോൺഗ്രസിന് ബീഹാറിൽ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്താൻ വലിയ പാടുപെടേണ്ടി വരും. ആ മുന്നണിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്നതും അതിൻ്റെ ഒരേ ഒരു ശക്തിയുമെല്ലാം ആർ ജെ ഡി മാത്രമാണ്. ആർ ജെ ഡിയെ പിന്തുണയ്ക്കാൻ അത്രമാത്രം ശക്തി കോൺഗ്രസിന് അവിടെ ഇല്ല എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയെ അലട്ടുന്ന പ്രശ്നം. പക്ഷേ ഇപ്പുറത്താണെങ്കിൽ Janata Dal United, B J P, L J P ഇങ്ങനെയുള്ള പാർട്ടികൾ ശക്തിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ആർ ജെ ഡിയുടെ ഒരു തെരഞ്ഞെടുപ്പ് രീതി അല്ലെങ്കിൽ ആർ ജെ ഡിയുടെ ഒരു ശക്തി, ഇതെല്ലാം തന്നെ ഒരു കടുത്ത മത്സരം അത് ഉറപ്പാക്കുന്നതിന് പോന്നതാണ്. അതുകൊണ്ട് ഇവിടെ യാതൊരു വിധത്തിലുള്ള അലംഭാവത്തിനും സാധ്യതയില്ല. വളരെ കടുത്ത മത്സരം തന്നെയായിരിക്കും നടക്കുക. അതിൽ നേരിയ മുൻതൂക്കം ബി ജെ പി സഖ്യത്തിനാണ്. പരമ്പരാഗതമായി യാദവ വോട്ടുകൾ ഈ ആർ ജെ ഡിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന അഴിമതിയും അതുപോലെ തന്നെ മറ്റ് പല പ്രശ്നങ്ങളും കാരണം മക്കൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ആ പാർട്ടിയുടെ വീര്യം ചോർന്നു പോകൽ, ഇതെല്ലാം കാരണം യാദവ വോട്ടുകൾ ആർ ജെ ഡി പക്ഷത്തു നിന്നും ബി ജെ പിയിലേക്ക് ഒഴുകുന്നു എന്നതാണ് ബീഹാറിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് നേടാൻ കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ ഭരണം നിലനിർത്താൻ കഴിയും. ഇത് മുപ്പത് ശതമാനത്തിലേക്ക് പോയാൽ വലിയ വിജയം നേടും. മഹാരാഷ്ട്രയിലൊക്കെ നേടിയതുപോലൊരു വലിയ വിജയം നേടും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പി അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെയുള്ള ധാരാളം അനുകൂല ഘടകങ്ങൾ ബി ജെ പിക്കുണ്ട്. ഈ എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളതിൽ ദുർബലമായ പാർട്ടി എന്നത് ജെ ഡി യു തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ജെ ഡി യുവിന് സ്ട്രൈക്ക് റേറ്റ് നിലനിർത്താൻ സാധിച്ചില്ല. നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ മത്സരിച്ചിട്ടും നാൽപ്പത് നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമാണ് ഈ എൻ ജെ ഡി യുവിന് നേടാൻ കഴിഞ്ഞത്, വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ സമയത്ത് ജെ ഡി യു പ്രതിപക്ഷത്തായിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ J D U B J പിയോടൊപ്പമാണ്. ആ നൂറ് സീറ്റുകൾ മത്സരിക്കാൻ കൊടുത്താൽ അതിൽ എത്ര സീറ്റ് ജെ ഡി യു വിജയിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ തവണത്തെ പോലെ സ്ട്രൈക്ക് റേറ്റ് താഴ്ന്നതാണ് എങ്കിൽ തീർച്ചയായും അത് മുന്നണിയെ ബാധിക്കും. പക്ഷേ അത്രയും സീറ്റ് കുറയ്ക്കാനും കഴിയില്ല. കാരണം മറ്റ് സീറ്റുകളിൽ ബി ജെ പിയുടെ വിജയത്തെ സ്വാധീനിക്കാൻ നിർണായകമായ ശക്തി ജനതാദൾ യുണൈറ്റഡിനുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാനും സാധിക്കില്ല. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്തുക എന്നതാണ് ഇപ്പോൾ ജെ ഡി യുവിന് ബി ജെ പി നൽകുന്ന ഉപദേശം. ആ സ്ട്രൈക്ക് റേറ്റ് നിലനിർത്താനുള്ള സാഹചര്യങ്ങളെല്ലാമായിരിക്കും ഇരു പാർട്ടികളും ചർച്ച ചെയ്യുക, മുന്നണി ചർച്ച ചെയ്യുക. ഏതെങ്കിലും തരത്തിൽ ജെ ഡി യുവിൻ്റെ സ്ട്രൈക്ക് റേറ്റ് താഴ്ന്നാൽ ആ സ്ട്രൈക്ക് റേറ്റ് ഉയർത്തി നിർത്താൻ എൽ ജെ പിയെ പ്രാപ്തമാക്കുക എന്നൊരു പ്രശ്നം കൂടി ഈ മറുഭാഗത്ത് നടക്കുന്നുണ്ട്. അതായത് എൻ ഡി എ മുന്നണിയിൽ ഒരു പ്ലാൻ ബി കൂടിയുണ്ട്. രണ്ട് പ്ലാനും വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ എൻ ഡി എ മികച്ച വിജയം നേടുകയും ചെയ്യും. ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ സങ്കീർണത ഇപ്പോഴുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുകൂലമായ ഘടകമെന്നത് bjp ഇത്തവണയും, ന-, കഴിഞ്ഞ തവണ നൂറ്റി പത്ത് സീറ്റുകളിൽ മത്സരിച്ച bjp എഴുപത്തിനാല് സീറ്റുകളിൽ വിജയിച്ചിരുന്നു. അതിനേക്കാൾ ഉയർന്ന സ്ട്രൈക്ക് റേറ്റ് ഇത്തവണ ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ യാദവ വോട്ടുകളുടെ ഒഴുക്ക് അത് ബി ജെ പിയെ വലിയ രീതിയിൽ സഹായിക്കും. അത് തന്നെയാണ് bjp ഇപ്പോൾ വളരെ അടിസ്ഥാന തലത്തിൽ ബൂത്ത് തലം മുതൽ ഉറപ്പാക്കുന്നതും അത് തന്നെയാണ്. ആ ഘ-, ആ ഒരു, ആ, പ്ലാനാണ് bjp ഇപ്പോൾ വളരെ, ആ, കാര്യക്ഷമമായി ബീഹാറിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രതിപക്ഷത്തിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുകയുമാണ്. എന്തായാലും ആ യാദവ വോട്ടുകളുടെ ഒഴുക്ക് അത് bjp ഉദ്ദേശിക്കുന്നത് പോലെ ബി ജെ പിയുടെ ഭാഗത്തേക്ക് വന്നാൽ തീർച്ചയായും സമ്പൂർണ്ണമായ ഒരു മറ്റൊരു പരാജയത്തിന് ഇന്ത്യ മുന്നണി ഒരുങ്ങേണ്ടി വരും. ഇനി ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ വോട്ടർ പട്ടികയെയോ അല്ലെങ്കിൽ ഈ പറയുന്ന വോട്ടിംഗ് മെഷീനെയോ ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി രാഹുൽ ഗാന്ധിക്ക് യാത്ര നടത്തേണ്ടിയതായും വരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.